സി.പി.എം മേനോൻ ബസാർ ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി. അഴീക്കോട് മേനോൻ ബസാറിൽ നടന്ന പരിപാടി ലോക്കൽ സെക്രട്ടറി മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
വളരെ അഭിമാനത്തോടു കൂടി എല്ലാ കുട്ടികളെയും നമുക്ക് ഇതിൽ അവരെ അഭിനന്ദിക്കാം. ഞാൻ അഭിനന്ദിക്കുമ്പോൾ നേരത്തെ നജ്മലോട് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ മക്കളുടെ വലിയ നാളത്തെ പരിശ്രമം, അതിൻ്റെ ഒരു ഘട്ടമാണ് ഈ ഒരു വിദ്യാഭ്യാസ അളവുകോലായിട്ട് നാം എസ്എസ്എൽസിയും പ്ലസ് ടുവും എടുക്കുന്നത്. നമ്മൾ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ചരിത്രത്തെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ വായിക്കുമ്പോൾ, ഈ അടുത്ത കാലത്ത് എൻ്റെ ശ്രദ്ധയിൽ വളരെ നന്നായി മനസ്സിൽ തട്ടിയത് ഡോക്ടർ സ്മിത്ത് എന്ന ന്യൂറോ സർജൻ്റെ ഒരു പുസ്തകമാണ്. ഡോക്ടർ സ്മിത്ത് ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഏറ്റവും വലിയ ന്യൂറോ സർജനാണ്.
പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ അധ്യക്ഷനായി.
വരുന്ന ഓരോ കുട്ടിയും ഏകദേശം 100 ശതമാനത്തിനടുത്ത് തന്നെ 12-ാം ക്ലാസ് വരെ പഠനം പൂർത്തിയാക്കുന്നവരാണ് ഇപ്പോൾ. ഒന്ന് ആലോചിച്ച് നോക്കണം. മറ്റു സംസ്ഥാനങ്ങളിൽ കുട്ടികളെ സ്കൂളിലേക്ക് എത്തിക്കാൻ വേണ്ടി സർക്കാരുകൾ ദൗത്യം പ്രഖ്യാപിക്കുമ്പോൾ ജനിച്ചു വളരുന്ന ഓരോ കുട്ടിയും 12-ാം ക്ലാസ് വരെ പഠിക്കുന്ന തരത്തിലേക്ക്, ഏകദേശം 100 ശതമാനത്തിനടുത്ത് തന്നെ 12-ാം ക്ലാസ്സിനടുത്തേക്ക് എത്തുന്ന തരത്തിലേക്ക് നമ്മളുടെ കേരളത്തിലെ വിദ്യാർത്ഥികൾ മാറുന്നുണ്ട്. കേരളത്തിലെ അന്തരീക്ഷം അങ്ങനെയാണ്. സർക്കാരുകൾ നമ്മളോട് ചെയ്യുന്ന രീതികളായാലും നമുക്ക് നൽകുന്ന സൗകര്യങ്ങളായാലും അങ്ങനെ തന്നെയാണ്. സമൂഹവും അങ്ങനെ തന്നെയാണ്. കേരളത്തിന്റെ സമൂഹമാകെ നമ്മുടെ നാട്ടിലുള്ള വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിക്കാൻ, കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ എല്ലാം മുന്നിട്ട് നിൽക്കുന്നവരാണ്. നിങ്ങൾക്ക് മുൻപുള്ള 2 വർഷം മുമ്പുള്ള കുട്ടികൾ അനുഭവിച്ച പ്രത്യേകത നമുക്കറിയാം. അവർക്ക് എസ്എസ്എൽസി സ്കൂളിൽ പോയി പഠിക്കാൻ സാധിച്ചിട്ടില്ല ഒരു വർഷത്തെ കുട്ടികൾക്ക്.
കെ വി പ്രദീപ് കുമാർ, മുഹമ്മദ് റാഫി, ഷഫീഖ്, ടി ആർ കിരൺ, സിന്ധു സാബു, ജിത് രാജ, ഷാമില നവാസ്, സജ്മൽ സജാദ്, ഷമീറ, സീന, ഇഹ്സാൻ തുടങ്ങിയവർ സംസാരിച്ചു.
അടുത്തതായി എസ്എൽസി പരീക്ഷയിൽ, അടുത്തതായി എസ്എൽസിയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ്. ഇനിയുള്ളവർക്ക് നമ്മുടെ ഇതിനാണ് ഉപഹാരം നൽകുന്നത്. അവരുടെ വിജയത്തിൽ നമുക്കെല്ലാം അഭിമാനിക്കാം. ഐഎസ്ആർഒയിൽ അത്. അടുത്തതായി ഉപഹാരം നൽകുന്നു. നല്ല കയ്യടിയോടുകൂടി തന്നെ നമുക്കത് നൽകാം. ആദ്യം വളരെ സ്നേഹപൂർവ്വം ഉപഹാരം നൽകുകയാണ്.